നമസ്കാരം. ഇന്നു ഞാൻ വ്യാഴം ലഗ്നം തുടങ്ങി 12 ഭാവങ്ങളിൽ നിന്നാൽ വരുന്നപൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇത് നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ച് ഫലം കൂടുകയും കുറയുകയും ചെയ്യും. ഒരാളുടെ ലഗ്നം ചിത്രത്തിൽ കാണുന്നതുപോലെ ഇടവം രാശിയിലാണെന്ന് കരുതുക. ആ രാശിയിൽ വ്യാഴം നിന്നാൽ, വ്യാഴം ലഗ്നത്തിൽ നിന്നാൽ സാമർത്ഥ്യം, ദീർഘായുസ്, വിദ്യ, പുണ്യം, പൂജ്യതയും ഉള്ളവനായും മറ്റുള്ളവരുടെ കാര്യത്തിൽ അശ്രദ്ധയുള്ളവരും പണം ചെലവഴിക്കുന്നതിൽ പിശുക്കരും നല്ല ഭാര്യയും മക്കളും ഉണ്ടാകും. ചിത്രത്തിൽ കാണുന്നതുപോലെ രണ്ടാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ, രണ്ടാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ മൃഷ്ടാന്നഭോജിയായും മുഖശോഭയും വിദ്യ കൊണ്ട് ധാരാളം ധനം നേടുന്നവനായും സൽകീർത്തിയും ശരീരകാന്തിയും ദാനശീലമുള്ളവനായും സത്യവാനായും സന്തോഷമായി സംസാരിക്കുന്നവനായും കവിത്വമുള്ളവനായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ മൂന്നാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ, മൂന്നാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ ആർക്കും ഒന്നും കൊടുക്കാത്തവനായും ഗുരുത്വം വിനയം എന്നിവ ഇല്ലാത്തവനായും ദുഃസ്വഭാവമുള്ളവനായും എല്ലായിടത്തും തോൽവി പറ്റുന്നവനായും ബലമില്ലാത്തവനായും എന്നാൽ സഹോദര ഗുണമുള്ളവനായും ഏറ്റവും നിന്ദ്യനായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ നാലാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ, നാലാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ ബന്ധുക്കളും പുതിയ ഗൃഹം, സമ്പത്തും ഭൂമിലാഭം, പ്രസിദ്ധി, ഭർത്തൃനാഗമം, ഗൃഹോപകരണങ്ങളും ഭാര്യയും സൗഭാഗ്യവും വാഹനങ്ങളും യശസ്സും സുഖാനുഭവവും ശാന്തപ്രകൃതിയായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ, അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ മന്ത്രിയായും ക്രയവിക്രയം ചെയ്യുന്നവനായും ധനവാനായും പുത്രദുഃഖം ഉള്ളവനായും നല്ല പുത്രന്മാരും അനേക ഗുണങ്ങളും ബുദ്ധിമാനായും ബലവാനായും ബന്ധുക്കൾ ഉള്ളവനായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ ആറാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ, ആറാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ ആഭിചാര ക്രിയകൾ ചെയ്യുന്നവനായും ബലഹീനതയും മടിയുമുള്ളവനായും ശത്രുക്കൾ ഉണ്ടാകില്ല, ഭാര്യാസുഖം കുറയും, ശരീരബലം കുറഞ്ഞ് രോഗിയായി തീരും. സദാ അലസനാണെങ്കിലും കടം കാണില്ല. ചിത്രത്തിൽ കാണുന്നതുപോലെ ഏഴാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ, ഏഴാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ നല്ല രീതിയിൽ സംസാരിക്കുന്നവനായും വിദ്വാനും കവി എഴുത്തുകാരൻ സൗന്ദര്യമുള്ളവനായും പിതാവിനേക്കാൾ ഔദാര്യഗുണമുള്ളവനായും ഏറ്റവും പ്രശസ്തിയുള്ളവനായും നല്ല പുത്രന്മാരോടും ഭാര്യയോടും കൂടിയവനായും ധനവാനായും ഭർത്താവിനാൽ കീർത്തിയുള്ളവളായും കാണപ്പെടും.
ചിത്രത്തിൽ കാണുന്നതുപോലെ എട്ടാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ, എട്ടാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ അന്യനെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്നവനായും പാപകർമ്മങ്ങൾ ചെയ്യുന്നവനായും ശരീരസുഖമില്ലാത്തവനായും ദീർഘായുസ്സായും എല്ലാവർക്കും ഇഷ്ടനായും ദാസവൃത്തി സ്വീകരിക്കുന്നവനായും ഉറച്ച ബുദ്ധിയുള്ളവനായും പരസ്ത്രീകളിൽ ആഗ്രഹമുള്ളവനായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ ഒൻപതാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ, ഒൻപതാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ ദേവന്മാരിലും ഗുരുജനങ്ങളിലും ഭക്തിയുള്ളവനായും പണ്ഡിതനായും രാജാവോ പ്രഭുവോ മന്ത്രിയോ പടനായകനോ ആയും നല്ല യശസ്സും ധർമ്മവും സദാചാരവും പുത്രന്മാരും ഉള്ളവനായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ പത്താം ഭാവത്തിൽ വ്യാഴം നിന്നാൽ, പത്താം ഭാവത്തിൽ വ്യാഴം നിന്നാൽ പ്രഭുവായും അനശ്വരനായും യശസ്സും സുഖവും പുത്രന്മാരും വാഹനങ്ങളും ഉള്ളവനായും ഒന്നിലധികം വീടുകൾ നിർമ്മിക്കുന്നവനായും ഗുണവാനായും വിദ്വാനായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ 11-ാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ, 11-ാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ ബുദ്ധി ഉള്ളവനായും ഏറ്റവും വിദ്വാനായും ദീർഘായുസ്സായും പല മാർഗത്തിൽ ധനം ലഭിക്കുന്നവനായും പുത്രന്മാര് കുറഞ്ഞവനായും ഭൃത്യന്മാരും വാഹനങ്ങളും ഉള്ളവനായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ 12-ാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ, 12-ാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ സുഖവും പുത്രന്മാരും ഭാഗ്യവും ഇല്ലാത്തവനായും പൂർവിക സ്വത്തുക്കളെ നശിപ്പിക്കുന്നവനായും പരാശ്രയം കൊണ്ട് ജീവിക്കുന്നവനായും നിർധനനായും മടിയനായും അംഗവൈകല്യമുള്ളവനായും വിദ്യയില്ലാത്തവനായും എല്ലാവരാലും നിന്ദിക്കപ്പെടുന്നവനായും ദുഃസ്വഭാവമുള്ളവനായും ദാരിദ്ര്യപീഡിതയായും രോഗപീഡിതയായും കാണപ്പെടും.
Please subscribe to my channel.
Vache and Lait One Jyotisham Channel.
Thank you for watching.